ഫാത്തി, ഇന്ന് റാസി വിളിച്ചിട്ടില്ലാലോ? ഇല്ല ഉമ്മ, ഇക്കാക്ക ഇന്ന് വിളിച്ചിട്ട് എടുക്കുന്നില്ല. ചിലപ്പോ തിരക്കിലാവും. ഇന്നലെ വിളിച്ചിരുന്നു, അല്പം തിരക്കുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതാവും വിളിക്കാതിരിക്കുന്നത്. ഉമ്മ അതാലോചിച്ച് ടെൻഷനാവേണ്ട. ഫാത്തി അവളുടെ ഉള്ളിലെ ഭയം പുറത്തു കാട്ടാതെ ഉമ്മയെ സമാധാനിപ്പിച്ചു. അവൾ റാസിക്ക് രാവിലെ അയച്ച മെസ്സേജ് സീൻ ചെയ്തിട്ടില്ല. ഇന്നലെ പോയതാണ് ഓൺലൈനിൽ നിന്ന്. ഫാത്തിയുടെ ഉള്ളം വിറയ്ക്കാൻ തുടങ്ങി. ഇന്നുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ലാലോ. തിരക്കാണെങ്കിലും ഒന്ന് മെസ്സേജ് അയച്ചെങ്കിലും ഇടാറുണ്ട്. ഇന്നതൊന്നുമില്ലല്ലോ റബ്ബേ. ഉമ്മയുടെ മുമ്പിൽ അതെല്ലാം മറച്ചു വെച്ചവൾ പണികളിൽ മുഴുകി. ഫാത്തിയുടെ കണ്ണിൽ നിന്നും ധാരയായി കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. രാവിലെ തന്നെ ഉമ്മാന്റെ അടുക്കലേക്ക് അയൽപ്പക്കത്തെ സൈനബ താത്ത വന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞു സമാധാനിപ്പിച്ചിരുന്നു. ഫാത്തിയെ അറിയിക്കണ്ട, അവൾക്കത് ഇപ്പോൾ താങ്ങാൻ കഴിയില്ലെന്ന് പറഞ്ഞ് സൈനബ താത്ത അത് തടഞ്ഞിരുന്നു. അതുകൊണ്ട് ഉമ്മ ഫാത്തിയെ ഒന്നും അറിയിച്ചില്ല. അവളുടെ മുമ്പിൽ എല്ലാം അവർ മറച്ചുവെച്ചു. അയൽപ്പക്കത്തെ താത്താർ വന്ന് ഉമ്മയോട് സംസാരിച്ചു പോകുന്നുണ്ട്. പോകുന്ന എല്ലാവരുടെയും സഹതാപത്തിന്റെ ഒരു കണ്ണ് അടുക്കളയിൽ ജോലിയിൽ മുഴുകിയ ഫാത്തിയിലേക്കായിരുന്നു. എല്ലാവരും തന്നിൽ നിന്ന് എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നതായി അവൾക്ക് തോന്നി. എന്നാലും എന്തായിരിക്കും അതെന്നാലോചിച്ച് വെറുതെ സമയം പാഴാക്കണ്ടെന്ന് കരുതി അവൾ വീണ്ടും ജോലിയിൽ മുഴുകി. അപ്പോഴാണ് അവൾ ഇന്നലെ കണ്ട പതിവില്ലാത്ത സ്വപ്നത്തെക്കുറിച്ച് അവൾക്ക് ഓർമ്മ വന്നത്. ഫാത്തിനോട് പറയാതെ ഫാത്തിന്റെ ഇക്ക നാട്ടിൽ വരുന്നതായിരുന്നു അത്. വിളിക്കുമ്പോൾ ഇടയ്ക്കിടെ പറയാറുണ്ട്, ഇക്കാന്റെ പാത്തൂനൊരു സർപ്രൈസായി പറയാതെ നാട്ടിൽ വന്നാലോ എങ്ങനെയുണ്ടാവുമെന്ന്. അങ്ങനെ ഒരു ദിവസം അവൾ ആഗ്രഹിച്ചത് കൊണ്ടാണോ അറിയില്ല, അങ്ങനെ ഒരു സ്വപ്നം അവളെ തേടിയെത്തിയതും. സ്വപ്നത്തെക്കുറിച്ച് ഓർക്കുന്നതിനിടയ്ക്കാണ് ഉമ്മയും മാമിയും മാമനും കൂടി അവിടേക്ക് പറയാതെ വന്നത്. ഫാത്തി, എന്താ പതിവില്ലാത്തൊരു വരവ്? ഇന്നലെ വിളിച്ചപ്പോൾ ഒന്നും പറഞ്ഞതുപോലുമില്ലല്ലോ. അവൾ പിണക്കം നടിച്ചു. മോളെ കണ്ടിട്ട് കുറച്ചായില്ലേ, കാണാനൊരു പൂതി, അപ്പോ ഇങ്ങ് പോന്നു. അതും പറഞ്ഞ് കുറച്ചപ്പുറത്തേക്ക് മാറി നിന്ന് മകൾ കാണാതെ കണ്ണുകൾ തുടച്ചുമ്മ. മോളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, അതിനോടവൾ എങ്ങനെ പ്രതികരിക്കുമെന്നതായിരുന്നു ഉമ്മയുടെ ടെൻഷൻ. ഉമ്മാന്റെ കണ്ണൊക്കെ കരഞ്ഞതുപോലെ മുഖം വിളറിയിട്ടുണ്ട്. പതിവില്ലാത്ത പോലെ എല്ലാവരും റാസിയെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്തു പറ്റി എല്ലാവർക്കും? എന്നോടൊരു സഹതാപം, എൻ്റെ ഇക്കാക്കായ്ക്ക് വല്ലതും? ഏയ് ഇല്ല, എല്ലാം എൻ്റെ വെറും തോന്നലാണ്. ഫാത്തി അവളുടെ ചിന്തകൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അവരുടെ കഴിഞ്ഞുപോയ സുന്ദരമായ സുദിനങ്ങളെക്കുറിച്ച് ഓർത്തു. എന്തു മനോഹരമായിരുന്നു കഴിഞ്ഞുപോയതെല്ലാം. ഇനി എന്നാണ് കാത്തിരിപ്പിനൊരു വിരാമം? ഫാത്തി ഓർമ്മകൾ അയവിറക്കി. അപ്പോഴാണ് മാളിയേക്കൽ തറവാട്ടിലേക്ക് പാഞ്ഞടുക്കുന്ന ആംബുലൻസിൻ്റെ ശബ്ദം അവൾ കേട്ടത്. എന്താ സംഭവിച്ചത് എന്നറിയാതെ അവൾ ചുറ്റും നോക്കി. വീട്ടുമുറ്റത്തേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അള്ളാ, എൻ്റെ റാസിക്കാക്ക് വല്ലതും? ആംബുലൻസ് മാളിയേക്കൽ തറവാട്ടിലേക്ക് കടന്നു വന്നു. അപ്പോഴേക്കും ഉമ്മമാരും മാമിയും കൂടെ ഫാത്തിയുടെ അടുക്കൽ പോയി നടന്നതെല്ലാം പറഞ്ഞവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആംബുലൻസിൽ നിന്നും വെള്ള പുതച്ച ചേതനയറ്റ ശരീരം പൊതുദർശനത്തിന് വേണ്ടി പള്ളിയിൽ നിന്നും കൊണ്ടുവന്ന മയ്യത്ത് കട്ടിലിലേക്ക് വെച്ചു.
റാസിയുടെ വിയോഗം ഫാത്തിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇല്ല, എൻ്റെ ഇക്കാക്കൊന്നും പറ്റിയിട്ടില്ല, അവൾ ആർത്തു കരഞ്ഞു. ഉമ്മയും കുറച്ച് താത്താമാരും കൂടെ ചലനമറ്റു കിടക്കുന്ന റാസിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. വെള്ള പുതച്ച് ജീവനില്ലാതെ കിടക്കുന്ന തൻ്റെ ജീവന്റെ പാതിയെ കണ്ടതും ഫാത്തിയുടെ കണ്ണുകൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. ഇക്കാ, ഇക്കാ, റാസിക്കാ, അവൾ അലമുറയിട്ടു കരഞ്ഞു. ചുറ്റും കൂടി നിന്നവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. സർപ്രൈസായി വരുമെന്ന് പറഞ്ഞപ്പോൾ വെള്ള പുതച്ചിട്ടുള്ള ഈ വരവ് പ്രതീക്ഷിച്ചില്ല ഇക്കാ. ഇക്കാന്റെ പാത്തൂനെ കണ്ണു തുറന്നൊന്ന് നോക്കൂ. എന്നോട് പിണക്കത്തിലാണോ റാസിക്ക? ഫാത്തി കരഞ്ഞു തളർന്ന് ബോധരഹിതയായി വീണു. എല്ലാവരും കൂടെ അവളെ അവിടുന്ന് എടുത്ത് റൂമിലേക്ക് മാറ്റി കിടത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫാത്തി കണ്ണു തുറന്നു. ഫാത്തിയുടെ കണ്ണുകൾ അവളുടെ ചുറ്റും കൂടിയവരിലേക്കായി. താത്താമാരുടെ സഹതാപത്തിന്റെ നോട്ടം അവളിലേക്ക് നിഴലിച്ചു. വിധവാപ്പട്ടം ചമഞ്ഞ ഫാത്തിയിലേക്ക് നോക്കി അവർ പരസ്പരം എന്തൊക്കെയോ പറയുന്നത് അവൾ കേട്ടു. വെമ്പൽ കൊള്ളുന്ന മനസ്സിലേക്ക് അവരുടെ സംസാരം കൂടെ കേട്ടപ്പോൾ മനസ്സിനെ പിടിച്ചുകെട്ടാൻ അവൾ പാടുപെട്ടു. അവൾ പറയുന്നത് ശരിയാണെന്ന് അവൾക്ക് തോന്നി. ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പോഴേക്കും വിധവയുമായി. ആ കുട്ടി ഓൾ എങ്ങനെ താങ്ങാനായത്? ഇതാണ് അവർക്കിടയിലുള്ള ചർച്ച. പലരുടെയും സഹതാപത്തിന്റെ നോട്ടം അവളിലേക്കായി. വല്ലാത്തൊരു വിധി, പെട്ടെന്നുള്ള മരണം. അത് അറ്റാക്ക് തന്നെ ആവാനാ സാധ്യത. റസിയാത്ത പറഞ്ഞത് കേട്ട് ആയിഷാത്ത പറഞ്ഞു, അറ്റാക്ക് തന്നെ ആയിരുന്നു, അതാണ് എല്ലാവരും പറഞ്ഞു കേട്ടത്. ഫാത്തിക്ക് ഓൻ മരിച്ചെന്ന് കരുതി കൂടുതൽ സങ്കടമൊന്നും ഉണ്ടാവൂല. ഉണ്ടായെങ്കിൽ തന്നെ കുറച്ച് ദിവസം ഉണ്ടാവും. ഓൻ പ്രവാസിയല്ലേ, വിട്ടുനിന്നുള്ള പരിചയമുണ്ടല്ലോ ഓൾക്ക്. അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഓൾ മറക്കും. ഓൾക്ക് അധികം പ്രായമായിട്ടില്ലല്ലോ, വേറെ ബന്ധവും കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് ആരോ പറയുന്നത് ഫാത്തി കേട്ടു. ഇത് കേട്ടതും അവളാകെ തകർന്നു. അതെല്ലാം കേട്ട് ഫാത്തിക്കത് താങ്ങാനുള്ള ശേഷിയില്ലായിരുന്നു. അതിനാൽ അവൾ ഒന്ന് ഒരു പൊട്ടിക്കരച്ചിലോടെ ഉമ്മാൻ്റെ മടിയിലേക്ക് തളർന്നു വീണു. ഇതെല്ലാം കണ്ടും കേട്ടും നല്ല മനസ്സിൻ്റെ ഉടമയായ ഖദീജാത്ത ഈ പറഞ്ഞവരെ അവരുടെ അടുത്തുള്ള വീട്ടുമുറ്റത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി തെറ്റിദ്ധാരണകൾ തിരുത്തി കൊടുത്തു. പ്രവാസിയുടെ ഭാര്യയാണെന്ന് വെച്ച് പ്രിയതമന്റെ വേർപാട് താങ്ങാൻ യാതൊരു പെണ്ണിനും കഴിയില്ല. അതവർ എത്ര കാലം വിട്ടുനിന്നവരാണെങ്കിലും. പ്രത്യേകിച്ച് പ്രവാസിയുടെ ഭാര്യയുടെ ഉള്ളിൽ എന്നും തീരാ നോവായിരിക്കും. പ്രവാസ ലോകത്ത് നിന്നും ജീവന്റെ പാതി വേർപിരിഞ്ഞത് അവൾക്ക് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളുമാണിത്. ഒരുപാട് നാൾ പ്രിയതമന്റെ വരവ് സ്വപ്നം കണ്ട് കാത്തിരുന്നു. പിന്നീട് തൻ്റെ പ്രിയതമന്റെ ചലനമറ്റ ശരീരം വഹിച്ചുള്ള ആംബുലൻസിന്റെ വരവ് ഏതൊരു ഭാര്യയും ആഗ്രഹിക്കാത്തതാണ്. അവരുടെ സംസാരത്തിനിടയ്ക്ക് പെട്ടെന്നാരോ വന്നു പറയുന്നത് അവർ കേട്ടു. മയ്യത്തെടുക്കാൻ സമയമായി, ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ കണ്ടോളൂ. അപ്പോഴേക്കും ഫാത്തിയുടെ ബോധം തെളിഞ്ഞിരുന്നു. ഉമ്മമാർ ഇരുവരും ചേർന്ന് ഫാത്തിയെ താങ്ങിപ്പിടിച്ച് റാസിയുടെ മയ്യത്തിനരികിലേക്ക് കൊണ്ടുപോയി. കലങ്ങിയ കണ്ണുകളുമായി ഫാത്തി മയ്യത്തിന്റെ ചാരത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. സർപ്രൈസായി വരുമെന്ന് പറഞ്ഞപ്പോൾ വെള്ള പുതച്ചിട്ടുള്ള ഈ വരവ് പ്രതീക്ഷിച്ചില്ല റാസിക്ക.
പാത്തൂനെ വിധവയാക്കി റാസിക്ക പോവാണോ റാസിക്ക? ഇതിനാണോ സർപ്രൈസായി എന്നെ കാണാൻ വരുംന്ന് പറഞ്ഞത് ഇക്കാക്ക? എനിക്ക് ആശ നൽകിയത് ഇക്കാക്ക? എന്നെ തനിച്ചാക്കി ഇങ്ങൾ പോവാണോ? എന്നെ കൂടെ കൊണ്ടോയിക്കൂടെ റാസിക്ക? ഇങ്ങൾ പോയാൽ ഈ പാത്തൂന് ആരാ ഉള്ളത്? കണ്ണു തുറന്ന് നോക്കീ, ഇങ്ങൾ പാത്തൂനെ വിളിക്കണത്. റാസിക്ക, റാസിക്ക, നോക്കീ, കണ്ണു തുറക്കീ റാസിക്ക, എന്നോട് പിണക്കത്തിലാണോ? ഫാത്തിയുടെ സമനില തെറ്റി അവൾ അട്ടഹസിച്ചു കരഞ്ഞു. അവിടെ കൂടെ നിന്നവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഫാത്തിയെ ആശ്വസിപ്പിക്കാൻ ആർക്കും വാക്കുകളില്ലാതായി. പെട്ടെന്നാരോ വന്നു പറഞ്ഞു, മയ്യിത്തെടുക്കുവാണ്, മാറി നിൽക്കൂ, മതി. ഇത് കേട്ടതും ഫാത്തി റാസിയുടെ മയ്യത്തിനരികെ ബോധരഹിതയായി വീണു. എല്ലാവരും കൂടെ അവളെ പിടിച്ചു മാറ്റി. യാസീനും ദുആയും കഴിഞ്ഞ് ആറുകാലിൻ കട്ടിലിൽ മയ്യിത്തിനെയും വഹിച്ചുള്ള ആംബുലൻസ് പള്ളിക്കാട്ടിലേക്ക് നീങ്ങി.